Hello friends, welcome back to my channel. ഇന്ന് നമ്മുടെ ടെറസിന് മേളൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കാൻ പോവാണ്. കുറച്ച് പെയിന്റ് അടിച്ച് ടെറസ് നല്ല ഭംഗിയാക്കാൻ പോവാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ചെടികളെല്ലാം ഇത് കണ്ടോ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ സൈഡ് നമ്മൾ ഏകദേശം ഒന്ന് അടിച്ച് കഴുകിയിട്ട് ആ ചെടികളെല്ലാം ആ സൈഡിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ചെടികളൂടെ നമുക്കെടുത്ത് ഈ സൈഡിലോട്ട് വെച്ചിട്ട് ഈ ഭാഗം വൃത്തിയാക്കാം. നമ്മുടെ അനാറച്ചെടി നമ്മളിങ്ങോട്ട് മാറ്റി വെക്കാൻ പോവാ കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കൈ കൊണ്ട് എടുത്തോണ്ട് പോരാ. അതുപോലെയാണ് നമ്മൾ ഇതിനകത്ത് പോട്ടി മിക്സ് നിറച്ചിരിക്കുന്നത്. അതുപോലെ ഇത് നമ്മുടെ പാകിസ്ഥാൻ മൽബറിയാണ്. ഇത് നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ക്ലീൻ ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് നമ്മുടെ ചെടികളെല്ലാം മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് നമ്മുടെ ബേറാപ്പിളാണ് കേട്ടോ. ഇതിൽ ഇഷ്ടംപോലെ ബേറാപ്പിൾ ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടോ, ബേറാപ്പിളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടോ? ചെറിയ തോതിൽ റെഡ് ബേറാപ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇതുണ്ടായി വന്നാലേ നമുക്കറിയത്തുള്ളൂ. ഇത് കണ്ടോ, ഈ കമ്പയിലെല്ലാം ഇഷ്ടംപോലെ നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന ആപ്പിളാണ് ബേറാപ്പിൾ. നമ്മൾ മറ്റേ ആപ്പിളൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇതുവരെ ഉണ്ടായില്ല. അപ്പോൾ ബേറാപ്പിൾ നമുക്ക് നിറയെ ഉണ്ടാവും നമുക്ക് മനസ്സിലായി. അപ്പോൾ അടുത്ത ചെടിയും കൂടെ നമുക്ക് കൊണ്ട് മാറ്റി വെക്കാം. നമ്മുടെ ബുഷ് ഓറഞ്ചാണേ. ബുഷ് ഓറഞ്ചിലും നിറയെ കായ്ച്ച നമ്മളിതൊക്കെ വെട്ടി വിട്ടു. ഇപ്പം കണ്ടോ, അത്യാവശ്യം നമുക്ക് പിഴിഞ്ഞു കുടിക്കാനുള്ള ബുഷ് ഓറഞ്ച് കിടപ്പുണ്ട്. ഇത് നമ്മുടെ ഓറഞ്ച് ചെടിയാണ്. ഇതെല്ലാം നമ്മൾ വെട്ടി വിട്ടിട്ട് എല്ലാം ഒരുമാതിരി ആയി നിൽക്കുകയാണ്. ഇപ്പൊ വളമൊക്കെ ഇട്ട് ഭംഗിയാക്കി എടുക്കണം. ഇതുണ്ടോ, ഇതൊക്കെ ഒരു ഓറഞ്ച് ഇതൊക്കെ ഒരു ഓറഞ്ച് വെറൈറ്റിയാണ്. പക്ഷെ അതെല്ലാം ഇനി നമുക്ക് റെഡിയാക്കി എടുക്കണം. മുഴുവൻ നമ്മൾ ശ്രദ്ധിക്കാതെ വന്നതുകൊണ്ട് പുഴുക്കളെല്ലാം കയറിപ്പോയി. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് നമുക്ക് നിറയെ ഫ്രൂട്ട് തന്ന ചെടിയാണ്. അതെല്ലാം വെട്ടി നിർത്തിയിരിക്കുകയാണ്.
നമ്മുടെ പൊന്നാങ്കണ്ണി ചീര അത് നമുക്കിങ്ങോട്ട് ഇതിൻ്റെ അടിയിലോട്ട് വെച്ചേക്കാം. ഇതുണ്ട്, ഇതിലെല്ലാം ആ പൂപ്പൽ വന്നിട്ടുണ്ട്. എല്ലാം ഇനി കുറച്ച് വേപ്പെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കാം. അങ്ങനെ പിടിച്ച മണ്ണ് പോയി. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ബ്ലാക്ക്ബെറി എന്ന് പറയുന്ന ചെടിയാണ്, ബ്ലാക്ക്ബെറിയാണ്. ഇത് നമ്മുടെ ഒരു ആപ്പിളാണ്, അന്ന ആപ്പിൾ എന്ന് പറയുന്ന ഒരു ആപ്പിൾ ചെടിയാണ്. അതുപോലെ നമ്മുടെ ഗാർഡനിലെ ഏറ്റവും വലിയ ഡ്രം എന്ന് പറയുന്നത് നമ്മുടെ അബിയു വെച്ചിരിക്കുന്ന ഡ്രമ്മാണ്. അപ്പൊ അത് എടുക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്. നമ്മൾ ആദ്യം വെച്ച അബിയു ചെടിയാണ്. നമുക്ക് പയ്യെ താഴോട്ട് ചാടിച്ചിട്ട് വലിച്ചെടുക്കാവേ. ഇതെല്ലാം ഒരു നല്ല പണിയാണ് ഇത് ക്ലീൻ ചെയ്ത് ഒന്ന് ഭംഗിയാക്കുക എന്ന് പറയുന്നത്. കട്ടയുടെ മേളിൽ വെച്ചിരിക്കും, നമുക്കത് താഴോട്ട് എടുത്ത് വെച്ചിട്ട് പയ്യെ ഇങ്ങോട്ട് വലിച്ചോണ്ട് പോരാ. അപ്പൊ നമ്മുടെ അബിയു നമ്മൾ ഇതിൻ്റെ അകത്ത് കൊണ്ടിരുന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ലപോലെ പടർന്നിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടികളാണ്. ഇതുണ്ട് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്മുടെ മദർ പ്ലാന്റ് അഞ്ച് ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുണ്ട്. ഇത് കണ്ടോ, ഈ പ്രാവശ്യം ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സമയം ആയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നമുക്കിതിലൊരു ഡ്രാഗൺ ഫ്രൂട്ട് പൂ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയും കൂടുതലായിട്ട് പിടിക്കുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഇതിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം അത് വീണ്ടും പൂ ഉണ്ടാകാൻ തുടങ്ങി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ബാക്കി ഭാഗത്തെ പണികളെല്ലാം ചെയ്യാം. ഇപ്പൊ ഏകദേശം ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ ഗാർഡനിൽ ഇരുന്ന എല്ലാ ചെടിയും, ഒട്ടുമുക്കാൽ ചെടിയും നമ്മൾ നമ്മുടെ മുന്തിരിയുടെ അടിയിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഇടയിൽ നമുക്കിതേ ഇങ്ങോട്ട് വന്നാൽ കാണിക്കാം. ഇത് കണ്ടോ, നല്ല മുന്തിരിങ്ങ കണ്ടോ പഴുത്ത് കിടക്കുന്നത് കണ്ടോ? ദേ ഇവിടത്തെ പഴുത്ത് കിടക്കുന്നു, മുന്തിരിങ്ങ പഴുത്ത് കിടക്കുന്നത് കണ്ടോ? ഇതിങ്ങനെ പറിക്കുക, നമ്മൾ ഗാർഡനിൽ കയ്യേറ്റ് ചെളിയുണ്ട് സാരമില്ല, എന്നാലും ചെയ്ത് കണ്ടോ, ഇങ്ങനെ പറിക്കുക, കഴിക്കുക. ഇതൊക്കെയാണ് നമ്മളിങ്ങനെ ഫ്രൂ പ്ലാന്റുകളൊക്കെ നമ്മുടെ ടെറസിന് മുകളിലൊക്കെ വെച്ചാലുള്ള ഗുണം. നമുക്ക് ടിഷ്യൂ ഇങ്ങനെ കയറി വന്ന് ഇതുപോലെ പഴുത്ത മുന്തിരിങ്ങ പറിക്കുക, കഴിക്കുക. അപ്പം ഇനി നമുക്ക് ബാക്കി നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇനി ബാക്കി ഭാഗം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. നമ്മൾ ഏകദേശം നമ്മുടെ ചെടികളെല്ലാം ക്ലീൻ ചെയ്ത ഭാഗത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ബാക്കി ഭാഗം നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് നമ്മുടെ മിഷനൊക്കെ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പണിയിലേക്ക് പോവാണേ. നമ്മുടെ പായലെല്ലാം ഇത് കണ്ടോ, നമ്മുടെ പായൽ നല്ലവണ്ണം ഇളകി പോകുന്നുണ്ട്. നല്ല പവറുള്ള ഒരു മെഷീൻ, ഐബെല്ലിൻ്റെ ഐബെല്ലിൻ്റെ മെഷീനാണ് അത്. ഇത് നമ്മുടെ ഇവിടെ വാടകയ്ക്ക് കിട്ടുന്ന മെഷീനാണ്. നമ്മൾ രാവിലെ പോയി അത് വാടകയ്ക്ക് എടുത്തതാണ്. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല ഭംഗിയാക്കി നമുക്ക് നമ്മുടെ ടെറസ് ഗാർഡൻ ഒന്നുകൂടെ ഭംഗിയാക്കാം. അപ്പം നമുക്ക് ഈ ഭാഗം ഒന്നുകൂടെ ഇത് കണ്ടോ, അടിക്കുമ്പോൾ കണ്ടോ, അത് കറങ്ങി കറങ്ങിയാണ് ഇത് അടിക്കുന്നത്. നല്ലവണ്ണം പോകുന്നുണ്ട്. കണ്ടോ, കണ്ടോ, അത്രയും ഭാഗം നല്ല നീറ്റായി. ഇപ്പം നമ്മൾ ഇനി ഇപ്പം നമ്മൾ പെയിന്റ് അടിച്ചിടുവാണെങ്കിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ റൂഫ് കിടക്കുന്നതുകൊണ്ട് മഴവെള്ളം വീഴാത്തത് കൊണ്ട് ഏകദേശം നമുക്ക് കുറേ നാളത്തേന് നല്ല രീതിയിൽ പെയിന്റ് നിൽക്കും, പായലൊന്നും പിടിക്കാതെ കിടക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ കാണാൻ കൂടുതൽ ഭംഗിയായി തീരും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. കണ്ടോ, നമ്മുടെ ചെറുക്കൻ അവിടെ വെള്ളമെല്ലാം താഴോട്ട് അടിച്ച് കളയാണ്. അപ്പം വീണ്ടും നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി ഭാഗം കാണിക്കാം.